നിലവിളിക്ക് മറുപടിയായി അത്ഭുതം സംഭവിക്കും എന്ന് ഒരു അത്ഭുത സാക്ഷി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ പതിനേഴാം വാക്യം അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്തു നിന്ന് ഹാഗാറിനെ വിളിച്ചു അവളോട്, ഹാഗാറെ, നിനക്കെന്ത്? നീ ഭയപ്പെടണ്ട, ബാലനിരിക്കുന്നിടത്തു നിന്ന് അവൻ്റെ നിലവിളി കേട്ടിരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് നിലവിളിക്കുന്ന ഒരു ബാലൻ്റെ നിലവിളി കേട്ട് അവൻ ജീവിക്കേണ്ടതിന് അവനായിരിക്കുന്ന ഇടത്ത് ഒരു ഉറവ തുറക്കപ്പെടുവാനിടയായി തീർന്നു. ഇന്നും ആ ഉറവ വറ്റിപ്പോകാത്ത ഒരു ഉറവയായിട്ട് ആ മക്ക മദീന പ്രദേശത്ത് ഇന്നും ആ ഉറവ അതുപോലെ തന്നെയുണ്ട്. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ ആരാലും പരിഹരിക്കപ്പെടാത്ത വിഷയത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, തകർച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സർവശക്തനായ ദൈവം അവിടെ ഒരവസാനമല്ല, ഒരു തകർച്ചയല്ല, അല്ലെങ്കിൽ മരണമല്ല കൽപ്പിക്കുന്നത്. സർവശക്തനായ ദൈവം ഒരു നിത്യമായ ജീവനും വിടുതലും അനുഗ്രഹവും കൽപ്പിക്കും. ആ നിലവാരത്തിലുള്ള ഒരതിശയിപ്പിക്കുന്ന പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാണ്. എൻ്റെ ഇഹലോക ജീവിതത്തിൽ ഞാൻ എത്രയോ വട്ടം മരണത്തെ മുഖാമുഖമായി കണ്ടിട്ടുണ്ട്, എത്രയോ തകർച്ചകളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്, എത്രയോ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഈ വലിയ തകർച്ചയുടെ നടുവിൽ, ഈ മരണകരമായ അനുഭവങ്ങളുടെ നടുവിൽ സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഞാൻ അനുഭവിക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നൊരനുഭവമാണെങ്കിൽ, അത് സർവശക്തനായ ദൈവത്തോടാണെങ്കിൽ നിങ്ങൾക്ക് മുൻപിൽ ഒരനുഗ്രഹത്തിൻ്റെ ഉറവ തുറക്കപ്പെടാൻ പോവുകയാണ്, ഒരത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്, ഒരതിശയ പ്രവൃത്തി ഉണ്ടാകാൻ പോവുകയാണ്. ഉറപ്പായിട്ടും ഈ ദൈവത്തിൽ ആശ്രയിച്ചാൽ എൻ്റെ ഇഹലോക ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത സർവശക്തനായ ദൈവം നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ, നിലവിളിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഇപ്പോൾ മുതൽ അതിശയം സംഭവിക്കും. അതെ, സർവശക്തനായ ദൈവം അതിശയിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവത്തിൽ നിന്ന് വലിയ വിടുതൽ പ്രാപിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് അത് അനുഭവമാക്കിയെടുക്കുവാൻ, നിങ്ങൾക്ക് അത് പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബൈബിൾ വെളിച്ചത്തിൽ ദൈവത്തിങ്കലേക്ക്, ദൈവിക അനുഭവത്തിലേക്ക് ആമേൻ നിങ്ങളെ കൊണ്ടെത്തിക്കുവാനും ദൈവത്തിൽ നിന്ന് അസാധാരണമായ അത്ഭുതങ്ങൾ നിങ്ങൾ നേടിയെടുക്കേണ്ടതിന് നിങ്ങളെ സഹായിക്കുവാനും എനിക്ക് കഴിയും. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെന്നെ കോണ്ടാക്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾ എഴുന്നൂറ്റി അൻപത്തി അഞ്ച് എൺപത് എണ്ണൂറ് മുപ്പത് ആ നമ്പറിൽ നിങ്ങൾക്കെന്നെ വിളിക്കാം, വാട്സാപ്പ് ചെയ്യാം. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു നിങ്ങളിൽ അതിശയങ്ങൾ നടക്കും, നടക്കണമെന്ന്. ഉറപ്പായിട്ടും സർവശക്തനായ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തി സാധ്യമായി വരും. ദൈവം നിങ്ങളെ വിശേഷ മഹത്വമായിട്ട് അനുഗ്രഹിക്കട്ടെ. ബാലന്റെ നിലവിളി കേട്ട് അവന് മുൻപിൽ ജീവിച്ചിരിക്കേണ്ടതിന് ഒരു ഉറവ തുറന്ന സർവശക്തനായ ദൈവം അസാധാരണ പ്രവൃത്തിക്ക് ഈ സമയം മുതൽ തുടക്കമിടുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.